വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രം കണ്ടതിന് ശേഷം പത്മശ്രീ ജയറാം പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. നടൻ മോഹൻലാലിൻ്റെ മകൻ പ്രണവ് മോഹൻലാലിൻ്റെ അത്യുജ്വല പ്രകടനമാണ് വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയിലൂടെ പ്രേക്ഷകർ കണ്ടത്. ഇപ്പോൾ മലയാളികളുടെ പ്രിയപ്പെട്ട പ്രണവ് മോഹൻലാലിനെ കുറിച്ച് ജയറാം പറഞ്ഞത് ഇങ്ങനെ: ലാലേട്ടൻ്റെ മകനല്ലേ അവൻ, അങ്ങനെ ആകാതിരിക്കുമോ? ഇനി വരാൻ പോകുന്നത് പ്രണവിൻ്റെ കാലമാണ് എന്നാണ് ജയറാം പറയുന്നത്. ചില രംഗങ്ങളിൽ അവൻ അച്ഛനെ പോലെ തോന്നിച്ചു. അപ്പുവിൻ്റെ മികച്ച പ്രകടനങ്ങൾ ഇനി വരാൻ പോകുന്നതേയുള്ളൂ. മലയാള സിനിമയിൽ ഇനി ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ ചെയ്യാൻ അപ്പുവിനെ കൊണ്ട് സാധിക്കട്ടെ എന്നൊക്കെയാണ് ജയറാം പറഞ്ഞത്. അതേസമയം ജയറാമിൻ്റെ മകൻ കാളിദാസ് ജയറാമിന് മലയാളത്തിൽ നല്ല ചിത്രങ്ങൾ ലഭിക്കുന്നില്ല. അതിനെക്കുറിച്ചും ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റുകൾ വരുന്നുണ്ട്. കാളിദാസ് ജയറാമിൻ്റെയാണോ പ്രണവ് മോഹൻലാലിൻ്റെയാണോ മികച്ച അഭിനയം? ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം.